പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Glass Cleaner Liquid Making ബിസിനസ്സിനെ പറ്റിയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഇതെങ്ങനെ ആരംഭിക്കാം, ഇതിലൂടെ എങ്ങനെ ലാഭം ഉണ്ടാക്കാൻ തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് വീഡിയോയിൽ പറയുന്നത്. പൂർണ്ണമായിട്ടും കാണുക. ഈ ലിക്വിഡ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലേക്ക് കണ്ണാടിയൊക്കെ ക്ലീൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരുതരം ലിക്വിഡുകളാണ്. ഇത് നമുക്ക് തന്നെ സ്വന്തമായിട്ടുണ്ടാക്കാനും ഉണ്ടാക്കി ബിസിനസ് ചെയ്യാനും സാധിക്കും. വീടുകളിലാണെങ്കിലും ഓഫീസുകളിലാണെങ്കിലും ഷോറൂമുകളിലാണെങ്കിലും എല്ലായിടങ്ങളിലും ഇത് ധാരാളമായിട്ട് ഉപയോഗിക്കുന്ന ഒന്നാണ്. ഇത്തരത്തിലുള്ള പ്രോഡക്റ്റുകൾ മാർക്കറ്റിൽ ധാരാളമായിട്ട് ഇറങ്ങുന്നുണ്ട് എങ്കിൽ പോലും ഇതിന് നല്ല ഡിമാൻഡാണുള്ളത്. ഈ ബിസിനസ് ആരംഭിക്കാൻ നമുക്ക് വേണ്ട റോ മെറ്റീരിയലിൽ ആദ്യമായിട്ട് വേണ്ടത് ലിക്വിഡ് സോപ്പാണ്, അതായത് ലിക്വിഡ് ഡിറ്റർജൻറ്റ് എന്നാണ് പറയുന്നത്. അടുത്തായിട്ട് വൈറ്റ് വിനാഗറാണ്. പിന്നെ നമുക്കൊരു ഫ്രാഗ്രൻസ് ഉണ്ട്, അതുപോലെ തന്നെ കളർ ആഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടൊരു ലിക്വിഡ് ഉണ്ട്. ഇതിൻ്റെ മേക്കിംഗ് ഫോർമുലയുടെ ഒരു ചെറിയ ഡീറ്റെയിൽ പറഞ്ഞുതരാം. 500 ml നമുക്കുണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു അളവുകളാണ് ഇനി പറയുന്നത്. ലിക്വിഡ് സോപ്പ് എന്ന് പറയുന്നത് 50 ml ആണ്. വൈറ്റ് വിനാഗർ ഒരു 100 ml എടുക്കുക. അതുപോലെ സ്പിരിറ്റ് ആൽക്കഹോൾ ഒരു 100 ml എടുക്കുക. DM water ഒരു 250 ml എടുക്കുക. എസൻസ് ഒരു 5 ml എടുക്കുക. അതുപോലെ തന്നെ കളർ ഒരു 10 ml എടുക്കുക. ഇതെല്ലാം കൂടി നമ്മൾ മിക്സ് ചെയ്തുകൊണ്ടാണ് ഈ ഒരു പ്രോഡക്റ്റ് ഉണ്ടാക്കുന്നത്. ഈ പറഞ്ഞ അളവുകളിൽ എല്ലാം കൂടി ഓരോന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ ഇതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നിങ്ങൾക്കിതൊരു സ്പ്രേ ബോട്ടിലേക്ക് ഒഴിച്ചു വെക്കാവുന്നതാണ്. സ്പ്രേ ബോട്ടിൽ വ്യത്യസ്തമായിട്ടുള്ള അളവുകളിലൊക്കെ വാങ്ങാൻ കിട്ടും. നമുക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള മോഡലുകളിലുള്ളത് നോക്കിയിട്ട് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. അപ്പോൾ ഒരു മെഷീൻ്റെ ഒന്നും സഹായമില്ലാതെ തന്നെ വളരെ സിമ്പിളായിട്ട് കൈ ഉപയോഗിച്ചുകൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണിത്. അപ്പോൾ ഇതിനാവശ്യമായിട്ടുള്ള റോ മെറ്റീരിയൽസ് എല്ലാം നിങ്ങൾക്ക് ഇന്ത്യ മാർട്ട് പോലെയുള്ള വെബ്സൈറ്റുകളിൽ വാങ്ങാൻ കിട്ടും. സ്പ്രേ ബോട്ടിലാണെങ്കിലും എസെൻഷ്യലാണെങ്കിലും എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് അതിൽ തന്നെ വാങ്ങാൻ കിട്ടും. അപ്പോൾ അതെല്ലാം നിങ്ങൾ ബൾക്കായിട്ട് വീട്ടിൽ വാങ്ങി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ ഇത് വീട്ടിൽ വെച്ചുണ്ടാക്കാൻ സാധിക്കും. കമ്പനി നെയിം രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ബ്രാൻഡിൽ നിങ്ങൾക്കത് പുറത്തിറക്കാൻ പറ്റും. ഇനി ഇതിൻ്റെ മാർക്കറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒന്നുകിൽ ഡയറക്റ്റ് കസ്റ്റമറിന് ഇത് വിൽക്കാൻ സാധിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്കത് കടകളിലും സെയിൽ ചെയ്യാൻ പറ്റും. സൂപ്പർ മാർക്കറ്റിലാണെങ്കിലും നിങ്ങളുടെ ഏരിയയിലുള്ള ചെറിയ ചെറിയ കടകളിലൊക്കെ ആണെങ്കിലും ഇത് സെയിൽ ചെയ്യാൻ പറ്റും. ആദ്യം കടകളിലേക്ക് ഒരു സാമ്പിൾ കൊടുത്ത് നോക്കുക. അതിനുശേഷം അത് സെയിലാവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വലിയ വലിയ പാക്കറ്റുകളൊക്കെ കൊടുക്കാവുന്നതാണ്. ഇനി ഇതിൻ്റെ പ്രോഫിറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അര ലിറ്റർ ഉണ്ടാക്കുന്നതിനുള്ള ഒരു ഏകദേശ ചിലവെന്ന് പറയുന്നത് 15 രൂപയാണ്. ഇതിൻ്റെ സെല്ലിംഗ് പ്രൈസ് എന്ന് പറയുന്നത് 85 രൂപയാണ്. അപ്പോൾ ഇതിൻ്റെ പ്രോഫിറ്റ് മാർജിൻ എന്ന് പറയുന്നത് 70 രൂപയാണ്. അതായത് അര ലിറ്റർ വിൽക്കുമ്പോൾ നിങ്ങൾക്ക് 70 രൂപയാണ് അതിൽ ലാഭം കിട്ടുന്നത്. പെർ ഡേ നിങ്ങൾക്ക് 50 ബോട്ടിൽ വിൽക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ 3500 രൂപ ഇതിൽ നിന്നും ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. മാർക്കറ്റിൽ ഈ ഒരു പ്രോഡക്റ്റ് 90 രൂപ 100 രൂപ നിരക്കിലേക്കാണ് സെയിൽ ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് 85-നും 80-നും ഒക്കെ സെയിൽ ചെയ്യാവുന്നതാണ്. അതിൽ കുറച്ച് വേണമെങ്കിലും ലാഭം കുറച്ചുകൊണ്ടും നിങ്ങൾക്കത് സെയിൽ ചെയ്യാൻ പറ്റും. ഇതൊരു ഏകദേശ കാൽക്കുലേഷനാണ്. നിങ്ങൾക്ക് ഒരു ദിവസം എത്രത്തോളം സെയിൽ ചെയ്യാൻ സാധിക്കുന്നുവോ അതിനനുസരിച്ച് ഇതിൽ ലാഭം ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണിത്. വീട്ടിലിരുന്നു കൊണ്ടൊരു സൈഡ് ബിസിനസ്സൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയിട്ടുള്ള ഒരു ബിസിനസ്സാണിത്. ചെറിയ രീതിയിൽ നിങ്ങൾക്കിത് ചെയ്തുകൊണ്ട് സോഷ്യൽ മീഡിയ വഴിയൊക്കെ ഇത് മാർക്കറ്റ് ചെയ്യാൻ സാധിക്കും. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും റിലേറ്റീവ്സിനൊക്കെ ഇത് കൊടുത്തുകൊണ്ട് അവരുടെ അഭിപ്രായങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് മറ്റുള്ളവർക്കും നിങ്ങൾക്കത് കൂടുതൽ സെയിൽ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ചെറിയൊരു ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഉപകാരപ്രദമായിട്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു ഇന്ന് പങ്കിട്ടത്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലുള്ള വീഡിയോകൾ കാണുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.